ഇത് മതി മതി.
മതിയാ?
ഉമ്മ എപ്പോഴും ഇങ്ങനെ പഠിക്കാൻ പറയും, എനിക്ക് ഒട്ടും
അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പരീക്ഷ സമയത്തെങ്കിലും പഠിക്കാൻ ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ നിങ്ങളോട് പഠിക്കാൻ പറയുന്നേ? എടാ ഇറങ്ങടാ വാ, ഇനി നിന്നാ സമയം പോവും.
ഞങ്ങൾ ഇച്ചിരി നേരം കൂടെ കളിച്ചിട്ട് വരാം.
ആഹാ, എന്നാ പോന്നില്ലേ?
കുറച്ചു നേരം കൂടെ കളിച്ചിട്ട് വരാം.
ഈ സാധനമൊക്കെ എടുത്ത്
ഞങ്ങൾ വന്നോളാം.
ആ വാ കളി, പെട്ടെന്ന് പെട്ടെന്ന്. ഞാനാ
ഈ സാധനമൊക്കെ എടുത്ത് കൈ പിടിക്കാൻ ഞാൻ പറഞ്ഞല്ലേ?
കള്ളനെ ഇവൻ.
വാ വാ വാ, ഇറങ്ങിക്കോ. ഇതെല്ലാം എടുക്കേണ്ടത് എന്റെ മാത്രം ഉത്തരവാദിത്വമാ.
എനിക്ക്
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു വലിയൊരു കാര്യത്തിന് വേണ്ടി പോവാണ്. എന്താന്ന് വെച്ചാല് അതൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇപ്പൊ പറയണോ?
ഇപ്പൊ പറയാം.
ഇപ്പൊ പറയണ്ട, അവിടെ പോയിട്ട് കാണിക്കാം.
മതിയോ? അപ്പൊ അവന് പിന്നെ
അല്ല ഇവിടുന്ന് പറയാം, ഞാൻ പറയും. ഞാൻ എന്റെ ബൈക്കിന്റെ ബൂട്ട് മേടിക്കാൻ പോവാണ്. ബൈക്കിന്റെ അല്ല, എനിക്ക് ബൂട്ട് മേടിക്കാൻ പോവാണ്.
ഇവന് മറ്റേ നമ്മൾ ഡേർട്ട് ബൈക്ക് വാങ്ങിച്ചു. അപ്പൊ അതിന്റെ ഓരോ ആക്സസറീസും നമ്മൾ വൺ ബൈ വൺ ആയിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവനിന്ന് ബൂട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
ബൂട്ടേ
ബൂട്ടൊന്നും ഇല്ലാതെ ഇത് ഓടിക്കലും നടക്കുന്ന കാര്യമല്ല. ഇതൊന്ന് പിടിച്ചേ, ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാ. പരീക്ഷയാ, അതിന് ഇവർക്കൊരു ഉത്തരവാദിത്തം അഴിപ്പാടണ്ടേ?
എന്റെ മലയാളം എടുത്തോ?
പരീക്ഷയ്ക്ക് പഠിക്കണമെന്ന് അവർക്കൊരു തീരുമാനവും ഇല്ല. ഇതെല്ലാം എന്റെ മാത്രം ഉത്തരവാദിത്തമാന്ന് അവരുടെ വിചാരം. ഇറങ്ങി ഇറങ്ങ, പെൻസിൽ എടുത്തോ.
ബാ ബാ,
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. സച്ചുവിന് കുടിക്കാൻ കുപ്പി വെള്ളം.
വെള്ളം എനിക്ക് ഇച്ചിരി തരാമോ?
മരുന്ന് കുടിച്ചില്ലല്ലോ.
ദാഹിക്കുന്നു.
ആ ചൂടുവെള്ളമായത്.
ഇല്ല, കുടിച്ചില്ല.
ആ ഇനിയിപ്പോ ഒരെണ്ണം വാങ്ങിക്കാം. ഇറങ്ങിക്കോ, ഇനി നിന്നാലേ താമസിക്കും.
വാ. എനിക്ക് ബൈക്കിന് ബൂട്ട് കിട്ടുന്നു.
സ്കൂട്ടറിന്റെ ഇതെടുത്ത് വെച്ചോ താക്കോലെ.
ഇല്ല.
അതതിൻ്റെ അപ്പുറം.
ഇത് വേണ്ട,
അയ്യോ, നമ്മുടെ ഈ സാധനത്തിലെല്ലാം പൂപ്പായടാ.
നിന്റെ പേര് പൂപ്പെന്നാണോ?
ഇത് ഞങ്ങള് ഉണ്ടാക്കിയ ഞങ്ങളുടെ ഗേറ്റായി. ഇവിടെ അല്ലെങ്കിലേ പട്ടി ഭയങ്കര ശല്യമാ. അത് കാരണം ആ പൂപ്പ, ഈ പൂപ്പ് ഉമ്മിക്ക് പിന്നെ അലർജി ആവും.
നിന്റെ പേര് പൂപ്പെന്നാ? ഓ,
ഓക്കേ, അപ്പം എല്ലാം സെറ്റാക്കി വെച്ചില്ലേ? ഇനി എന്താ
നമ്മുടെ സൈക്കിൾ ഒന്ന് കൊണ്ടുപോകുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാ നമ്മുടെ ബ്രേക്ക് ഒന്ന് മാറ്റണം.
നമ്മുടെ സൈക്കിളിന്റെ സ്ട്രാപ്പ്.
നമ്മുടെ ബ്രേക്ക് പാഡ് ഒന്ന് നമ്മൾ വെള്ളം ഒഴിച്ചൊക്കെയാ യൂസ് ചെയ്യുന്നത്, അത് മാറ്റണം.
ആ അപ്പൊ അതൊന്ന് ശരിയാക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് ബൈക്ക് സ്കൂൾ സൈക്കിളും കൂടെ കൊടുത്തിട്ട് ഞങ്ങള് ബൂട്ട് വാങ്ങിക്കാൻ വേണ്ടി പോകും.
ആ യെസ്.
ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. ബാ, നീ കയറിക്കോ. വരുന്നതേ ഉള്ളൂ. നീ ഇതുവരെ ഒന്നും പഠിച്ചില്ലേടോ
ഇത് പഠിച്ചു.
ഏതൊക്കെ പാടവാ?
റിച്ചു? ഏതൊക്കെ പാഠം വന്നു? നാളെ നീ പോയി പരീക്ഷ എഴുതാനുള്ളതാണോ? അതിനാണോ ഏതൊക്കെ പാഠമാന്ന് പറയുന്നത്?
നാളെ കമ്പ്യൂട്ടറാ.
ആ
എനിക്ക് മലയാളമാ. ആ 1 2 3 4 5 അല്ലേ?
ആ പഠിക്ക് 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 പഠിക്ക്. ഫ്രണ്ട്സ്, ഇവന്മാർക്ക് പരീക്ഷയാണെന്ന് പറഞ്ഞാലും നെഞ്ചുവേദന മൊത്തം എനിക്കാ കേട്ടോ. ഞാൻ ഈ 10ാം ക്ലാസ് പ്ലസ് 2 ഒക്കെ പരീക്ഷ എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനുള്ള ഒരു പരിപാടിയാണ് ഈ എക്സാം എന്ന് പറയുന്നത്. പക്ഷെ അത് അതോടെ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുക. പക്ഷെ എനിക്ക് ഇവന്മാരുടെ പരീക്ഷ സമയത്തും ആ ഒരു ഫീലിങ്സ്, ആ ഉറക്കത്തിൽ സ്വപ്നം കണ്ടൊക്കെ എഴുന്നേക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. പരീക്ഷയ്ക്ക് ഇവന്മാർക്ക് എഴുതാൻ പറ്റത്തില്ലേ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും.
അമ്മ എന്റെ നോട്ട്ബുക്ക് എടുത്തായിരുന്നോ?
എനിക്കിപ്പോ ടെൻഷൻ അടിച്ചിരിക്കാൻ വയ്യ. നീ മര്യാദയ്ക്ക് പഠിച്ചേ.
ഇവിടെ ഉണ്ടോ?
ആ തപ്പി എടുത്തങ്ങോട്ട് പഠിച്ചേ.
നമ്മൾ ഈ പാഠം വായിച്ചില്ല, മൊത്തം വായിച്ചോ?
കാണുന്നില്ല. ആ കിട്ടി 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 കിട്ടി.
ഒരു വട്ടം വായിച്ചു തന്നായിരുന്നു.
അപ്പൊ എവിടെ പഠിക്കാം?
ആ, എന്നാ പഠിക്കാം.
എന്റെ ഈ ചാപ്റ്ററിന് ഈ ഇത്രയും നോട്ടില്ല.
അത് സാരമില്ല, ഉള്ളത് വായിച്ച് പഠിച്ചേ.
ഞാനും എഴുതിയിട്ടില്ല, ഞാൻ നോട്ടൊന്നും എഴുതിയിട്ടില്ല.
ഓ, ഞാൻ എഴുതിയിട്ടുണ്ട്, നീ എഴുതിയിട്ടില്ലെന്ന് പറഞ്ഞാലും. അപ്പൊ ഇതൊക്കെയാണ്, ഞങ്ങളിപ്പം യാത്രയിലാണ് എങ്കിൽ പോലും പഠിക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
ഞാൻ എഴുതി പഠിക്കുന്നില്ലേ?
ഇവന്മാരുടെ വിചാരം എനിക്ക് വേണ്ടിയാ പഠിക്കുന്നതെന്ന്.
അർപ്പണം.
എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ഫ്രണ്ട്സ്, ഉമ്മ എപ്പോഴും ഇങ്ങനെ പഠിക്കാൻ പറയും, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
പരീക്ഷ സമയത്തെങ്കിലും പഠിക്കാൻ ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ നിങ്ങളോട് പഠിക്കാൻ? പഠിക്കേണ്ട സമയത്ത് കുഞ്ഞുങ്ങളെ പഠിക്കണം. അപ്പൊ കളിക്കേണ്ട സമയത്ത് കളിക്കണം. കളിക്കേണ്ടപ്പം ഞാൻ കളിക്കണ്ടെന്ന് പറയാറില്ലല്ലോ,
ഇല്ല, വാ.
എപ്പോഴും ഈ കാറി പോകുമ്പോ ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ രാവിലെ 6 മണിക്ക് ഞാൻ എഴുന്നേറ്റിരുന്ന് പഠിക്കുക.
ഞാൻ പഠിപ്പിക്കുവാ.
എനിക്ക് ഛർദിക്കാൻ വരും.
നീ അതുവഴി ഇറങ്ങണേ. അയ്യോ ചെളിയാണല്ലോ.
അത് കണ്ടോ ചേച്ചി?
ആ, ഇതുവഴി തന്നെ പോവാം.
ഇത് കണ്ടോ?
ഇറങ്ങിയോ? റോഡിൽ നിന്ന് മാറണേ.
ചെളി ചെളി ഇങ്ങോട്ട് വന്നേ.
ഇത് ഓടി.
എന്റെ പൊന്നു ഈ സച്ചുവിനെ കൊണ്ട് ഞാൻ അയ്യോ ചെളി, ഇങ്ങോട്ട് വാ എന്റെ പൊന്നു.
എന്തുവാ ഉമ്മേ?
ഞാൻ വണ്ടിയെ കയറ്റത്തില്ല കേട്ടോ. നീ നടത്തി.
ഉമ്മേ, നമുക്ക് തിരിച്ചു പോകുമ്പില്ലേ മറ്റേ വഴി പോയാലോ?
ഇത് വേസ്റ്റ് വണ്ടിയാ.
ഹൈവേ വഴി പോയാലോ?
എന്നാ ഇങ്ങോട്ട് വാ സച്ചു.
സൈലബാൻ കഴിക്കാം.
തീറ്റയും കൂടി മാത്രമേ സച്ചു ഓർമ്മയുള്ളൂ.
അല്ല, ഈ വഴിയൊന്നില്ലേ? ഈ വഴിയൊന്ന് ബാസ്കറ്റ് റോബിൻസ് മേടിച്ചു തരാമോ?
നാളെ കഴിഞ്ഞ് വേറെ തന്നെ വേണോ?
എന്നാ ലോട്ടോ ചോക്കോ എങ്കിലോ?
നീ പൊന്നിനെ ഇപ്പൊ ചോറ് കഴിച്ചോളൂ.
വേണ്ട, ഇപ്പൊ നമ്മള് ബൂട്ട്
ആദ്യം നമ്മൾ വന്ന സാധനം വാങ്ങിച്ചോണ്ട് പോ.
ചോറ് എനിക്ക് ഇഷ്ടമല്ല. ഇച്ചിരി ഒരു കുഞ്ഞു മുട്ടായി മതി.
ഇങ്ങോട്ട് വന്നേ, വാ വാ വാ.
ഒരു ഐസ്ക്രീം, ഒരു ലബാന്റെ ഐസ്ക്രീം.
പോടാ വന്നിറങ്ങി. ഇപ്പൊ തൽക്കാലം നീ ഫുഡ് കഴിച്ചോ, അത് മതി, എന്റെ ആവശ്യമുള്ളൂ.
എനിക്ക് റെഡ് ബുള്ള് വേണോ?
ഒന്നും കാണാൻ പറ്റില്ല. ഇപ്പൊ മറ്റില്ലേ പിന്നെ ഒരുമാതിരി പിള്ളേരെ പോലെ ആണല്ലോ.
റെഡ് ബുൾ.
അത് കൊള്ളാം. ഇക്കയില്ലേ?
ഉണ്ട്.
ആ, ഞാൻ ഇപ്പൊ ഇവിടെ നിക്കുന്ന പോലെ കണ്ടായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
ആ ഉണ്ട്, ബൂട്ട് വന്നിട്ടുണ്ടെന്ന്
ആ അതെ.
ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങോട്ട് വന്നു.
പറഞ്ഞു. അതാ സാധനം അല്ലേ? ചെറുതാണോ അത്?
ഏതാ? ആ ചെറുത് ചെറുത് ഇവരുടെ സൈസ്.
എത്ര
അതാണോ സാധനം?
ആ
ഇതെത്ര സൈസ്?
ഇത് 5 ഉണ്ട് 6 ഉണ്ട്.
എന്നാ 37 ആണോ?
30 അത് ഇട്ട് നോക്കാം നമുക്ക്, സൈസ് ഡിഫറൻസ് ഉണ്ടാവും.
ആ ആ
ഈ രണ്ട് ചെറിയത്, ഇത് വലിയത്.
ഇല്ലില്ല, ഇത് രണ്ടും ഒന്ന് തന്നെയാ.
കാണിച്ചേ.
ഇങ്ങനെ വെച്ചേക്കുന്നതാ.
ഇത് 37.
ആ ഇതാ എനിക്ക് വേണ്ടേ.
കാണിച്ചേ,
ഇതാ നമ്മൾ
37 വേണ്ട.
ഇതൊന്ന് നോക്കട്ടെ,
അറ്റ്ലസിന്റെ അല്ലേ?
ആ
ഞാൻ പോയി ഷോക്സ് എടുത്തിട്ട്
ഇതല്ലേ നമ്മള് വീഡിയോ കണ്ടേ?
അതെ അതെ,
വരട്ടെ.
ഷോക്സ് എടുത്തില്ലായിരുന്നോ?
ആ ആ പിക്ക് എന്തേ?
എടുത്തു.
ഞാൻ ഒന്നിട്ട് നോക്കട്ടെ. അത്
നീ വെയിറ്റ്. അതിനവൻ പ്രിപ്പയർഡ് ആയിട്ട് ഷോക്സ് കിട്ടോണ്ടാ വന്നേ.
ആണല്ലേ?
ഇതൊക്കെ ഊരണോ?
വണ്ടിക്കകത്തിരുന്ന്
ഇത് സ്കേറ്റിംഗ് ഷൂ പോലാണല്ലോ.
ആണോ?
ബാബ ഇട്ടതാ.
സ്കേറ്റിംഗ് ഷൂ ഇതൊക്കെ തുറക്കണം.
വെയിറ്റ്. പക്ഷെ വിചാരിച്ചത്ര വെയിറ്റ് അതിനില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല ഇല്ല, ലൈറ്റ് വെയിറ്റാ.
ഇല്ല. ആ
നിനക്ക് വലുതാ.
ഇതെനിക്ക് കറക്റ്റാ.
ആ പിന്നെ വള്ളമായിട്ട് ഇടാനാണോടാ?
ഒരു കാലം കൂടെ ഇപ്പുറത്ത്.
അതെ, അവനങ്ങനൊക്കെ അവന്റെ കാര്യം നടക്കാൻ വേണ്ടി അവൻ.
കൊള്ളാലോ അല്ലേ?
ആ, നല്ല സുഖം നടക്കാൻ.
നീ ഇട്ടോ, ഞാൻ ഇട്ട് നോക്കട്ടെ.
നല്ല രസമുണ്ടോടാ?
ആ,
മാറിക്കേ.
ചാടാൻ പാടാ കേട്ടോ, ചാടാൻ പാടാ.
കട്ടിയുള്ള ഷോക്സ് ആയിട്ട് തരുന്നത്.
മതി.
ഈ കാലിങ്ങനെ വെച്ചിട്ട്
ഇവര് മറ്റില്ലാതെ അസുഖം വന്ന് മന്ദമുള്ളവര് നടക്കുന്നവരുണ്ടല്ലോടാ.
ഇവിടെ ഞാനൊരു 10 ഷോക്സ് ഇട്ടിട്ട് ഇട്ടാ കറക്റ്റായിരിക്കും.
ഒന്നും പറ്റത്തില്ല. ഊരിക്ക് ഒയ്ക്കച്ചിട്ട് നോക്കട്ടെ അളവ് കറക്റ്റ് ആണോ.
ഏതുപോലെ
റൈറ്റ്.
കൊള്ളാം കേട്ടോ. ഇത് എനിക്ക് എടുത്താലോ?
ആ സ്കൂളിൽ ഇടാനല്ലേ?
അമ്മേ, ഇതെന്തോ
ആ കൊള്ളാം.
സ്കേറ്റിംഗ് ഷൂവിന് ഇവിടെ സ്കേറ്റിംഗ് ഷൂവിന്
കാലയിലാരും പിടിച്ചു
37ലേക്കാ.
37 37.
സ്കൂളില്ലേ സ്കേറ്റിംഗ് ഷൂവിന് ഇത് ഇട്ടോണ്ട് പോവാ.
ക്ലാസ് ഇട്ടാലും ഇരിക്കും.
എന്നിട്ടില്ലേ ഇവിടെ 4 വീല് വെച്ചാ പോരെ.
മതിയോ?
ഇതാരെ കാലെ പിടിച്ചേക്കുന്നവരുണ്ടല്ലോ.
വലുതാണോ?
ഇക്ക ചെയ്തും കൂടി ഇട്ട് നോക്ക്, ഇക്ക ചെയ്തും കൂടി ഇട്ട് നോക്ക്.
എങ്ങനെയായിരുന്നു
അല്ല ഇങ്ങനാണോ മുകളിൽ അങ്ങനെ?
മുകളിലങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇനി ടൈറ്റ് ചെയ്യാം.
ആ ആ
നമ്മൾ നീപ്പാഡ് വരത്തില്ലേ, നീപ്പാഡ് വന്നു കഴിയുമ്പോൾ നീപ്പാഡ് ഇതിനകത്തേക്ക് കയറിയിരിക്കും.
ഓ
അതുകൊണ്ട് അത്രയും സൈസ് ആയി.
അവിടെ ചെറിയൊരു ഗ്യാപ്പ് വരും.
എന്നൊക്കെ ചെയ്ത് ഇട്ട് നോക്ക്, ഇക്ക ചെയ്ത് ഇട്ട് നോക്ക്.
ഇത് ഈ സാധനം കേട്ടോ.
രണ്ടും കൂടി ഇട്ടടാ.
അയ്യോ
പിടിക്കാം.
ഇട്ടിട്ട് എനിക്ക് നിക്കാൻ പറ്റുന്നില്ല.
ഞാൻ പിടിച്ചോ.
ഓ അതിനൊക്കെ 4 ക്ലിപ്പ് ഉണ്ടല്ലേ?
ഇത് ചെറുതല്ലേ.
പക്ഷേ ഈ സ്കേറ്റിങ്ങിന്റെ ഷൂ എപ്പോഴും ഇട്ടോ നടക്കുമ്പോൾ ഇവർക്ക് വലിയ പ്രശ്നം വരാൻ
ഇതെങ്ങനെ ഇങ്ങനെ
ഇവിടെ ഇതിപ്പോ കുറച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാലിങ്ങനെ ഇങ്ങനെ അനങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഇത് പാടാ കേട്ടോ.
ആന്നോ?
ഒന്ന് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് റെഡി
ഏ
ആ
ആവണം.
പാടാനോടാ?
ഇതിപ്പോ എങ്ങനെ ഓടിക്കും?
കാല് നമ്മള് മറ്റേത് ബൈക്കിൽ കയറുമ്പോ നമുക്ക് എത്തി കുത്തൂലേ, അതിനി പറ്റൂല.
ആ
ഇത് കാലിങ്ങനെ അനങ്ങൂല, ഇങ്ങനെ തന്നെ ഇരിക്കും. കാല് എത്തി കുത്താൻ വേണ്ടി കാല് ഇങ്ങനെ ഇങ്ങനെ അനങ്ങൂല.
ഈ ആംഗിൾ അങ്ങനെ ആവത്തില്ല.
അപ്പൊ ഞാൻ എങ്ങനെ കേറിടും?
അയ്യോ
അത് ഇട്ടിട്ട് ശീലിക്കണം. എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇടണം.
ഏ
ആ അങ്ങനെ ഇട്ട് ഒരു 3-4 ദിവസം കഴിയുമ്പോ കാല് പതുക്കെ അനങ്ങി തുടങ്ങും.
ഓ ഓ
ഇതാണ്ടോ എനിക്ക് നിക്കാൻ പറ്റുന്നില്ല ഒറ്റ കാലില്.
ഏ ഇതത്ര സീനാണോ? എനിക്കിട്ട് നോക്കാനും പറ്റത്തില്ല.
ഇതിപ്പോ ടൈറ്റ് ചെയ്തിട്ടില്ല, ടൈറ്റ് ചെയ്ത് കഴിയുമ്പോ കറക്റ്റ് അറിയാം.
അയ്യോ, ഒന്നാ ടൈറ്റ് ചെയ്ത്.
ഇത് ഫ്രണ്ടിലോട്ട് പിന്നെ ലൂസ് ഉണ്ടോടാ?
നിക്ക് നിക്ക് അവിടെ ടൈറ്റ് ചെയ്യുന്നത് ഇതുണ്ട്. ഇതിപ്പോ ഇങ്ങനെ ഇവിടെ പല്ല് പല്ല് ഉണ്ടോ, ഇതിൽ നമ്മള് അകത്തേക്ക് പ്രസ് ചെയ്യാം.
ആ അകത്തോട്ടാക്കണം അല്ലേ? ആ സ്കേറ്റിംഗ് ഷൂ തന്നെ.
അത് കൊള്ളാം കേട്ടോ.
എനിക്ക് ടൈറ്റ് ചെയ്തിട്ട് നോക്കണേ.
ആ പിന്നെ നിനക്കെന്താ ടൈറ്റ് ചെയ്യണം? അവന് വേണ്ടാത്ത ഒന്നുമില്ല,
ഇതെനിക്ക് ഇടാം പാപ്പി, പാപ്പി ഇതെനിക്കിടാം
നല്ല ടൈറ്റ് ഉണ്ട്.
സൂപ്പർ.
നിനക്കിടാൻ പറ്റത്തില്ല.
പറ്റും. എനിക്ക് ഇവിടെ മാത്രമേ ഗ്യാപ്പ് ഉള്ളൂ.
ഈ കുറച്ച് ദിവസം കഴിയുമ്പോ
ഇതിട്ടോണ്ട് ഞാൻ അങ്ങനെ കേറിടും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കുറച്ചാൾ ഇക്കച്ചി ഇട്ട് കഴിയുമ്പോ പൊന്ന ഇച്ചിരി കൂടെ വളരും. ഇപ്പൊ ഇച്ചിരി ഉള്ളൂ.
ഇതെനിക്ക് ഇടാം, ഇതിടാം.
നല്ലപോലെ ഭക്ഷണം കഴിക്കണം, അപ്പൊ ഇച്ചിരി കൂടെ സൈസ് വരും.
റെഡ് കാണാൻ രസമുണ്ടല്ലേ?
ആ രണ്ട് കുഞ്ഞുണ്ടോ?
റെഡ് നല്ല രസമുണ്ട്. പക്ഷെ റെഡും നമ്മുടെ ഈ കളറുകളും എല്ലാം കൂടെ ഒരു
റെഡ് ഇല്ല,
ആ ശരിയാ.
രസം വരത്തില്ല.
ഈ കാര്യമുണ്ടേ.
ഇപ്പുറത്ത് ഇപ്പുറത്ത് തിരിഞ്ഞു
ആ ഏടാ, അത് ഏടാ.
കുഞ്ഞെന്റെ സ്കൂളിൽ പോയോ?
പറ്റത്തില്ല,
ചാടാനുള്ള സാധനമല്ല ഇത്, ബൈക്ക് ഓടിക്കാനുള്ള സാധനമല്ലേ?
ഇതെനിക്ക് ഇത്ര പറ്റത്തുള്ളൂ ആവാൻ.
അത് തോന്നുന്നയാടാ. ഒന്ന് കാലിലിട്ടൊന്ന് ഇതായി
അല്ല
അങ്ങോട്ട് നടന്നു നോക്കിയേ.
കാലിലിട്ടൊന്ന് സെറ്റായി കഴിയുമ്പോ ശരിയാവുമായിരിക്കും.
കാലിൽ പ്ലാസ്റ്റർ കിടക്കുന്ന പോലെ തന്നെ സെയിം.
പോലെ.
ആ ബോക്സ് ആ ബോക്സും ആ പെട്ടി സാധനങ്ങളും
ഇത് കൊള്ളാം ഇങ്ങനെ.
അല്ലാതെ ഒന്ന് നടന്നു നോക്കിക്കേ.
എടുത്താൽ മതി.
അതെങ്ങനാ?
വേഗം വേഗം.
അങ്ങനെ തന്നെ നീ കുത്തണ്ട, അങ്ങനെ നടന്നു നോക്കിക്കേ.
ഇനി ഫ്ലോർ എടുത്തോ, താഴെ
എന്താ പറയുന്നത്, ഞാൻ എന്തായാലും ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ. ഷൂ ഇട്ട് കഴിയുമ്പോ ഇങ്ങനൊരു അവസ്ഥ അവര് വരുമെന്ന്.
അയ്യോ, ഇതിട്ട് ഓടാൻ പറ്റുമോ?
അതെന്തായാലും കൊള്ളാം. ഇതൊക്കെ നീ കുറച്ചു നേരം കഴിയുമ്പോ ശരിയായിക്കോളൂടാ, സെറ്റ് ആയിക്കോളൂ.
ഈ കജി എനിക്കൊന്നൂടെ ഇടാൻ തരാം രണ്ടെണ്ണം.
എന്തുവാ ലൂസാക്കുന്നത് എങ്ങനെ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ വിചാരിച്ചു ഇതിനോട് ഇപ്പൊ പറയുന്ന പാടേ ഉള്ളെന്ന്.
എല്ലാം ഒരു
ഏയ് ഇട്ട് കഴിഞ്ഞാ ഇപ്പൊ ഈ ആൽപൈൻ സ്റ്റാർസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഇപ്പൊ ഞങ്ങൾ എടുത്താലും ഇട്ടിട്ട് ഇപ്പം ഇട്ടിട്ട് പിറ്റേ ദിവസം റേസ് ഉണ്ടെങ്കിൽ ഒരിക്കലും പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇട്ടിട്ട് രാത്രി ഇവിടുന്ന്
ഓ
അങ്ങനെ
ചിലപ്പോ ജംഗ്ഷൻ വരെയൊക്കെ നടക്കും, അല്ലെങ്കിൽ വീട്ടിൽ സ്റ്റെപ്പ് മുകളിൽ കയറും, തിരിച്ചിറങ്ങും, കയറും, ഇറങ്ങും. പിന്നെ സിറ്റപ്സ് ഒരു 50 അടിക്കണം. ഇത് ഫ്ലെക്സിബിൾ ആവാൻ കൂടുവോ? സൈക്കിളൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആവും.
ഇത് പക്ഷെ ഇച്ചിരി കൂടുതൽ വലുതല്ലേ?
ആ
അല്ല,
ഇല്ലില്ല, അപ്പൊ
പക്ഷെ കൊള്ളാം.
എന്ന് എനിക്ക് മനസ്സിലാവും ഇതിനകത്ത് എന്തോ
കാലെന്ന് അനക്കി നോക്കി, അതിട്ടിട്ടൊന്ന് കാലനക്കി നോക്കിയേ.
അനക്കാൻ പറ്റുന്നുണ്ട്. മറ്റേ ഇത് ഇച്ചിരി കൂടെ ടൈറ്റാ.
അപ്പൊ ഇതെടുത്താൽ മതി.
ആ അപ്പൊ അതാ നല്ലത് അല്ലേ? പിന്നെ ഉടനെ തന്നെ ചെറുതായി പോവൂടാ ചിലപ്പോ.
ഇതുണ്ട് ടൈറ്റ് ആക്കി തരാം ഇവിടെ മാത്രം.
നീ ഇനി വളരാൻ കിടക്കുന്നേ ഉള്ളൂ, നീ വളരാൻ.
അല്ല, ഇത് വലുത് എടുക്കുന്നവരുടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
നമ്മളെ സച്ചു
ഇല്ലില്ല, ഒരുപാട് വലുതെടുക്കരുത്.
ആരെന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സച്ചു ആ ഇത് ഇക്കച്ചിയുടെ 37.
അത് വലിയ സൈസാ. ഏ
സച്ചു സച്ചുവിന്റെ വഴിക്ക് ജോലി ചെയ്യുവാ.
ഇവിടെ കുഞ്ഞാക്കാൻ പറ്റൂല.
ഇനി അകത്തോട്ട് പോകാം.
നീ എന്തോട്ടാടാ?
ഇല്ല, അതല്ല, ഇതാ ചെറുത്, അതൊന്നും ഒരുക്കാം.
ഏ
അതല്ലേ അവൻ മുമ്പ് ഇട്ട് നോക്കിയത്.
അങ്ങോട്ടൊന്ന് മാറിപ്പോരാ.
ആ ഓക്കെ ഓക്കെ.
ആ 37, ഇത് 36.
ഇത് 37, ആ 36. എടാ ഇത് കാണുമ്പോ അറിയാം, അത് നിനക്ക് ചെറുതായിരിക്കും, പെട്ടെന്ന് ചെറുതാവും.
ഈ ചെറുതാ, ഈ ചെറുതാവും.
ഇത് ഇവിടെ അനക്കാൻ പറ്റുന്നുണ്ടോ? നമ്മൾ വിചാരിക്കും ഇതിനകത്തൊക്കെ ഞെക്കി നോക്കാം.
ഇത് ഞെക്കുന്ന മറ്റേ ബോഡി ബിൽഡേഴ്സ് വന്നാൽ ഞെക്കാൻ പറ്റില്ല, വേനെടുക്കും കൈ കേട്ടോ.
നോ, ഇത് ഞെക്കിയിട്ട് എനിക്ക് കൈ വേദന എടുക്കുന്നുണ്ട് കേട്ടോ. അത് കൊള്ളാം.
ഇത് കിഡ്സിന്റെ കൊണ്ട് പിന്നെ ഒരു മയമുണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് ഭയങ്കര ഹാർഡാ.
ആന്നോ ഇതിലും?
ആ ആ
ഇതെന്താ സംഭവം?
നമ്മൾ ഈ നടന്നു അത്രയും വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ഹൈ സ്പീഡിലല്ലേ പോയി കാലൊക്കെ ഇടിക്കുന്നത്.
ഇതൊന്ന് ടൈറ്റ് ആക്കിക്കേ.
ആ
അപ്പൊ ഇമ്പാക്ട് കിട്ടാണ്ടിരിക്കണമെങ്കിൽ ഇത്രയും ബലം വേണം.
ഇതിന്റെ മറ്റേതെന്തേ
ഇക്കാര്യം അതന്നെ പറഞ്ഞ, ഇത് പഠിക്കാൻ നേരത്ത് ഇത് ഇട്ടോണ്ടങ്ങ്
മറ്റേത് ആ കാലം
അല്ലെങ്കിൽ
പഠിക്കാമെന്ന്.
ചേച്ചി?
2000 രൂപയ്ക്ക് ഇത് കിട്ടും.
ഈ കുഞ്ഞതാ,
ഇത്രയും ക്വാളിറ്റി കുറവുണ്ടാണ്.
ആ ആ റേറ്റ് വരും.
അതെ,
നമ്മളിപ്പോ ബിഗിനേഴ്സ് ഉപയോഗിക്കുന്ന സാധനമാണ് അറ്റ്ലസ്.
ഓ ഓ ഓ
ആൽപൈൻ സ്റ്റാർ ഒക്കെ വരുമ്പോ പ്രൊഫഷണലായിട്ട് പോകും. പക്ഷെ ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു അല്ല, മോളത്ത് അത്രയും ലൂസ് ആയിരിക്കും.
ഇതൊന്ന് ഇച്ചിരി കൂടെ ലൂസ് ടൈറ്റ് ആക്കി തരാമോ?
എന്റെ ഇതല്ലേ
ലൂസാ
ആ
എന്നിട്ടോ
അത് രണ്ടും കൂടി ഇട്ട് നോക്ക്.
ഇപ്പൊ പ്രൊഫഷണൽ ഉപയോഗിക്കുന്നൊക്കെ ആണെങ്കിൽ ഒരു കൊല്ലമൊക്കെ ലാസ്റ്റ് ചെയ്യുള്ളൂ.
ഓ അടിച്ചു പറഞ്ഞ അടിച്ചടിച്ച്.
പക്ഷെ അതിന് ഒരു 58,000 രൂപയൊക്കെ വരും. എവിടെ ഇടിച്ചില്ലെങ്കിലും ഒന്നും പറ്റിയില്ലെങ്കിലും ഒരു കൊല്ലം കഴിയുമ്പോൾ പൊടിഞ്ഞു പോകും.
ആ ഓ
ഏത് ആൽപൈൻ സ്റ്റാറിന്റെയോ?
ആൽപൈൻ സ്റ്റാർ ഇതാണെങ്കിലും ഒരു 2 കൊല്ലം 1.5 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് പൊടിഞ്ഞു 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 പോകും.
പോവും.
നമ്മൾ എത്ര പക്കയായിട്ട് സൂക്ഷിച്ചാലും പൊടിഞ്ഞു പോകും.
ഓ
പക്ഷെ ആ ഒരു 1.5 കൊല്ലം 2 കൊല്ലത്തിനകത്ത് എന്ത് ഇമ്പാക്ട് വന്നാലും ഇത് എടുത്തോളൂ.
മാക്സിമം ആ അല്ല, ഇത്
ചേച്ചി
ഇതെങ്ങനെ അകത്തോട്ട് ഇത് ടൈറ്റ് ആക്കി തരാം.
അത്രയും യൂസും ആവശ്യമായിരിക്കും അല്ലേ?
ഊരിക്കേ, ഒന്ന് ഊരിക്കേ,
അകത്തേക്ക് തള്ളിയാണ്.
അതെങ്ങനെ എനിക്ക് മനസ്സിലായില്ല. നിക്ക്, ഞാൻ അത് തന്നതാ ഇത് വേറെ,
ഊരേ.
ഇത് സെവൻ അല്ലേ മറ്റേ?
ഇത് 37.
ഭയങ്കര വെയിറ്റ് ആയിട്ടോ, നമ്മൾ
ആ
ആ എന്താ അത്ര വലിയ വെയിറ്റ് ഒന്നുമില്ല.
ഉദ്ദേശിക്കുന്ന സാധനമല്ല. ഈ
ദേ
സച്ചിന് പിന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഇട്ടോണ്ട് നടക്കണം, അതിന് വേണ്ടിട്ടാ അത്ര വലിയ വെയിറ്റ്.
അല്ല, ഇത് നടക്കാൻ പറ്റത്തില്ല രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ തവള ഇട്ട്
അതൊന്ന് കാണിച്ചേ,
നിക്കട്ടെ, കൈ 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 കൈ.
നടക്കണം.
ആ ഓ, എന്തായാലും നീ ഇത്രയും വാങ്ങിച്ച് ഇട്ട് നോക്കിയിട്ടൊന്നും ഒരു
എനിക്കിത് മേടിച്ചാൽ
അപ്പൊ ഇതൊക്കെ ഇടുന്ന അവസ്ഥ ഇത്.
കാര്യവും ഇല്ല. ഇതിട്ടിട്ട് നമ്മളൊരു 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് വേറെ ഷൂ വാങ്ങിക്കാം.
ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്.
ഓക്കെ, പറ്റത്തില്ല. പിന്നെ നീ എപ്പോഴാ മോട്ടോക്രോസ് ഓടിക്കാൻ പോകുന്നേ?
അപ്പൊ നമ്മൾ ഈ ഫ്രണ്ട് കുത്തി നിന്നാ പ്രശ്നമില്ല, ഇവിടെ കുത്താൻ പറ്റത്തില്ല.
ഞാൻ ഈ വർഷം മേടിക്കും.
ഈ വർഷം തന്നെ ഉണ്ടോ?
ദേ ഇതെന്ത് ഓടാൻ പാടാ.
കുത്താൻ പറ്റും, കുത്താൻ പറ്റും. അത്
സച്ചു പിന്നെ
എനിക്ക് ചെയ്യാൻ സൈഡിലേ 3 2 1.
ആരാ ഫസ്റ്റ് വരുന്നത് നോക്കാം. വീടല്ല വീടല്ല.
എനിക്കിതിവിടെ അടി.
ആ ഗ്രീൻ ഉണ്ടല്ലോ,
മോട്ടോക്രോസിന്റെ ഏറ്റവും വലിയൊരു എന്താ പ്രശ്നം എന്ന്
ഈ ബോട്ടിന്റെ ഗ്രീൻ ഉണ്ടോ?
ബൂട്ടിന്റെ ഗ്രീൻ വരും വരും.
വെച്ചാ എന്റെ ആക്സസറീസ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
പക്ഷെ ഞങ്ങക്ക് ഗ്രീൻ ആയിരുന്നു വേണ്ടേ.
മോട്ടോക്രോസിന് ബൈക്ക് നമുക്ക് എങ്ങനെയാലും
ഗ്രീൻ ആണ്ടല്ലേ?
അതിന്റെ ഗ്രീൻ ഉണ്ടേ പറയണേ.
ബൈക്ക്, അതിന്റെ ബാക്കിയുള്ള സാധനങ്ങൾ ഭയങ്കര വില, ഒരു രക്ഷയില്ല.
ഇതിന്റെ ഗ്രീൻ കിഡ്സ് കിട്ടുവാണേ പറയണേ.
ഇപ്പൊ നമ്മള് റിച്ചുവിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന ഇതിന്റെ റേറ്റ് വരുന്ന അറ്റ്ലസ് എന്ന് പറയുന്ന ഈ ബൂട്ടിന്റെ ബ്രാൻഡ് എന്ന് പറയുന്നത്, ആ അതിന് റേറ്റ് വരുന്നത് 22,000 രൂപ മുതലാണ്.
ഇത് ബിഗിനർ ബൂട്ടാ. എന്തായാലും ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യണം.
പിന്നെ ഉറപ്പായിട്ട് അവൻ ജീവിക്കാൻ പഠിച്ചു കേട്ടോ.
അതൊക്കെ തീർച്ചയായിട്ടും.
അപ്പൊ നല്ല ഇങ്ങനൊക്കെ നിന്നിട്ടേ കാര്യമുള്ളൂ.
അതെ,
അപ്പൊ ഈ സാധനം, പക്ഷെ ഇവന്റെ ഏറ്റവും വലിയ ആഗ്രഹം ആൽപൈൻ സ്റ്റാറിന്റെ ബൂട്ട് ഇടണം എന്നൊക്കെയാ കേട്ടോ. പക്ഷെ ആൽപൈൻ സ്റ്റാർ, അതെ, ആൽപൈൻ സ്റ്റാർ നെക്സ്റ്റ് ലെവല്.
നമുക്ക് സ്റ്റാർട്ടിങ് ഇത് ഉപയോഗിക്കാം, എന്നിട്ട് അടുത്ത ആൽപൈൻ സ്റ്റാറിൽ പിടിക്കാം.
അൽപൈൻ സ്റ്റാർ ഒക്കെ പൈസ.
ഇതിൽ നിന്നൊരു 10,000 കൂടെ ഏകദേശം കൂടും അത്.
ഒന്ന് തരാമോ?
പക്ഷെ കുഴപ്പമില്ല, ഇതാ മോശം ഒന്നുമല്ല, അടിപൊളി തന്നെയാണ്.
ഒന്ന് തരാമോ? എയറോടെ മേടിക്കണ്ടോ?
ഇത് നല്ലതാ, ഇതിട്ട് നടക്കാൻ പറ്റത്തില്ലെന്നുള്ള ഒറ്റ പ്രശ്നം.
എടാ ഒന്നുമല്ലെങ്കിൽ നിങ്ങക്ക് പറ, 22,000 രൂപയുടെ ബൂട്ടാ ഇടുന്നത്. ഞാനൊക്കെ ഇത്രയും വർഷം ഇത്രയും രൂപയുടെ ചെരുപ്പ് ഒരുമിച്ചിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇത്രയും വർഷത്തെ കൂട്ടിയാല് എന്തൊരു ഭാഗ്യമുള്ളവരാ.
അമ്മ
സച്ചിൻ എവിടുന്നാ പൊന്നെ? ചന്ദ്രനീന്ന് വരുന്ന പോലെ ഉണ്ടല്ലോ. മിക്കവാറും ബൈക്കൊക്കെ എടുത്തോണ്ട് പോകുന്നത്. എനിക്കിപ്പോ അതൊരു പേടിയുണ്ട് ശരിക്കും പറഞ്ഞാ. അവൻ
ആണല്ലേ ചെറുത്.
ആ ചെറുതിന് ഭയങ്കര ഇൻട്രസ്റ്റാ.
ഞാൻ മറ്റേ
പക്ഷെ ഈ എന്തെങ്കിലും ഒടിവോ ചതവോ അങ്ങനെയൊക്കെ വന്നാലോ എന്നുള്ളൊരു ടെൻഷനാണ്. അല്ലേ പഠിപ്പിക്കായിരുന്നു.
ഞാൻ ഏലിയനാ.
ഏലിയനാണോ?
ഇങ്ങനെ നിക്കാം,
അതാ കറക്റ്റ് ഒരു ബ്ലേഡ്.
ഇങ്ങനെ നിക്കാൻ പറ്റത്തില്ല, നേരെ ഇങ്ങനെ നിക്കാം.
ഒന്നിട്ട് കഴിഞ്ഞപ്പോ തന്നെ അതിന്റെ ബാലൻസിങ് ഒക്കെ മനസ്സിലാക്കി.
അല്ല, ബാലൻസ് പോയിന്റ് ഇവിടെ.
ആണോ?
ഇത് വീഴൂലല്ലോ,
ഞങ്ങൾക്ക് ഇതിനകത്ത് കാല് വെക്കാത്തടത്തോളം അത് നീ എന്താ പറയുന്നത് മനസ്സിലാവത്തില്ലല്ലോ.
ഒന്ന് പിടിച്ചാ മതി. അയ്യോ
അപ്പൊ എന്തായാലും നോക്കാം.
ദേ സച്ചു വണ്ടി കേറി.
ഓ
സ്റ്റാർട്ട് ചെയ്യുന്നേ, ഇതെവിടെ സ്റ്റാർട്ട് ചെയ്യുന്നേ?
പറത്തിക്കൊണ്ട് പോവോ സച്ചു?
ഇതാ സ്റ്റാർട്ട് ബട്ടൺ.
ഞെക്കല്ലേ സച്ചു.
ഇല്ല
സച്ചുവിനെ എനിക്ക് പേടിയാ.
ഒറ്റ
സച്ചു ഒരു രക്ഷയില്ലാത്ത സാധനമാ. ഇറങ്ങി വേണ പോവാണോ?
നിക്കണ്ടോ?
ലുക്കില്ല, ലുക്കില്ലല്ലോ, ലുക്കില്ല.
ഉണ്ട്.
ന്യൂട്രൽ
ഇത് ഓണാക്കാൻ പറ്റുമോ?
ആര് പറഞ്ഞു ലുക്കില്ലെന്ന്?
സ്റ്റാർട്ട് ചെയ്യണോ?
ആ ഇതിന്റെ സൗണ്ട് ഒന്ന് എനിക്ക്.
പുക വരും.
സൗണ്ട് എല്ലാം സെയിമാ.
ഹെൽമെറ്റ് ഒന്ന് ഊരിട്ടെ, എന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ സൗണ്ട്.
ഈ ഹെൽമെറ്റ് ഇട്ടൊന്നും മനസ്സിലാവുന്ന പോലും ഇല്ല എനിക്ക്.
ആണോ?
ഇതെങ്ങനെ ഊരുന്നേ?
സ്റ്റാർട്ട് ആവത്തില്ല.
ടൈം എടുക്കും, ടൈം എടുക്കും.
അത് കൊറേ ദിവസം ഇങ്ങനെ.
സ്റ്റാർട്ട് ആവുന്ന നല്ല സൗണ്ടാ അല്ലേ?
ഓ, ഇത് ഫോറല്ലേ?
ഒന്ന് ഒതുക്കട്ടെ.
പയ്യെ പയ്യെ പയ്യെ, ഇപ്പൊ കൈ കൊടുക്കരുത്, കൈ കൊടുക്കരുത്. നമ്മളെ ഇങ്ങനത്തെ ബൈക്സ് ഇല്ലേ,
ഒന്നും ചെയ്യല്ലേ.
ആ
സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 1 മിനിറ്റ് അല്ലെ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഓയിൽ എല്ലായിടത്തും പമ്പായി കയറിയിട്ട് പിന്നെ കൈ കൊടുക്കാവുള്ളൂ.
ഓ, അങ്ങനൊക്കെ ഉണ്ട്.
ഇത് ഫോർ സ്ട്രോക്കാ.
അത് കേട്ടു ആയിരുന്നല്ലോ.
അതിന്റെ സൗണ്ട് ഇങ്ങനെ നമ്മുടെ RS 100.
ഇത് മതി മതി.
മതിയാ?
അവൻ മേടിച്ച്.
ഞാൻ മേടിച്ചു കേട്ടോ. ശരിക്കും അത്ര സൗണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത് ഫോർ സ്ട്രോക്ക് ആയോണ്ടാ.
പടച്ചോനെ.
ഫോർ സ്ട്രോക്ക് ഒന്ന് നോക്കി.
തീ വന്നായിരുന്നോ?
ഞാൻ ഇത് കയറിയിരുന്നോട്ടെ.
തീ ഇല്ലില്ല, അതൊക്കെ എക്സോസ്റ്റ്. ആ കയറി കയറിയോ, പിടിച്ചിട്ടുണ്ടോ?
അപ്പുറത്തൂടെ കയറിക്കോ.
ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ
നിനക്കെന്താ വേണ്ടേ?
എനിക്ക് ബൂട്ട് വേണം.
ബൂട്ടോ? ഇത് നിനക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിടാം, കുറച്ച് വർഷം കഴിഞ്ഞിടാം.
എനിക്ക് അതെ 2-3 വർഷം
കുറച്ച് ദിവസം കഴിയുമ്പോ ഇടാം.
അത് പറ്റില്ല.
ഒരു ഒരു ദിവസം, ഒരു ദിവസം
സച്ചി മിക്കവാറും
വണ്ടി എടുത്ത് പോകുന്ന ലക്ഷങ്ങളൊക്കെ കാണുന്നുണ്ട്.
എല്ലാം കാണുന്നുണ്ട്. ഇനിയും അത് പോയി ഞാൻ ചങ്ങലയിട്ട് പൂട്ടി വെക്കേണ്ട ഗതിയാണ്. അപ്പൊ നമ്മള് റിച്ചുക്കൂട്ടിന്റെ അറ്റ്ലസിന്റെ ഈ ബൂട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ സേഫ്റ്റി മെറ്റീരിയൽസ് ഉപയോഗിക്കാതെ നമുക്ക് മോട്ടോക്രോസിന് ഇറങ്ങാൻ പറ്റത്തില്ല, മോട്ടോക്രോസ് ഓടിച്ച് പഠിക്കാനും പറ്റത്തില്ല. ഇത് ഇട്ട് അവന് ശീലമാകണം. അപ്പൊ നമ്മള്
ഇപ്പൊ ഒരിതായി എനിക്കിപ്പോ നിക്കാനൊക്കെ നടക്കാനൊക്കെ
ഇത് ഓടിക്കുമ്പോഴും ഒക്കെ ഇതില്ലാതെ നമുക്ക് പറ്റത്തില്ല. കാരണം കാലെന്നല്ല, ഓരോ പാർട്സും നമ്മുടെ മുഖ്യം, നമ്മുടെ ശരീരത്തിലെ ഓരോ പാർട്സും സൂക്ഷിക്കേണ്ട നമ്മുടെ ഒരു അവകാശമാണല്ലോ.
അവകാശമാന്ന് പറഞ്ഞാൽ ഇതിന് എത്ര വില?
വില കൊടുത്താലേ ഇതിന്റെ കാര്യം നടക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ നമ്മള് ഈ 22 രൂപയാണ് അറ്റ്ലസിന്റെ ഈ ബൂട്ടിന് നമ്മള്.
ഈ
അപ്പൊ ആൽപൈൻ സ്റ്റാർ ഒക്കെ നമുക്ക് നെക്സ്റ്റ്
അടുത്തതിന്റെ അടുത്ത വർഷമുള്ള ആൽപൈൻ സ്റ്റാർ ഉറപ്പിക്കുക.
അങ്ങനൊന്നും ഇല്ല കേട്ടോ, അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഇല്ല. അപ്പൊ ഇതാ തൽക്കാലത്തേക്ക് ഇത് മാത്രം.
പോകുമ്പോ ബാസ്കറ്റ് റോബിൻസ് ആയി.
അവൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കഴിക്കുന്ന കാര്യത്തിന്റെ ഓർമ്മയുള്ളൂ.
പോകുമ്പോ ബാസ്കറ്റ് റോബിൻസ് ജമലു ജമലു കുതു ജമലു ജമാല് ജമലു ജമലു.
സച്ചു അവിടെ ജമലി ജമാല കേറ്റുന്നേ ഉള്ളൂ.
ഇത് നമുക്ക് ട്രൈസെപ്സും ബൈസെപ്സും എല്ലാം അടിക്കാം. ദേ
ആ, കാരണം അത്ര വെയിറ്റ് ഉണ്ടല്ലേ.
ജമലു കുതു. എന്നാ ഇത് ഇവിടെ വെച്ച് ഇത് നല്ല വെയിറ്റ് ആട്ടോ. ദേ സച്ചു.
അല്ലാ, നമ്മൾ ആദ്യം തന്നെ ബൂട്ട് വാങ്ങിച്ചിട്ട് ഇപ്പം ഒരു റേസിന്റെ തലേന്ന് വല്ല ബൂട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ
ഇത് ടൈറ്റാ.
ഓ ഇല്ല,
ഇറങ്ങുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലെന്ന് ഇപ്പൊ അവര് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് കേട്ടോ.
നൂരിക്കേ.
ഞാൻ തൂരിയതല്ലേ.
കാരണം ഈ ബൂട്ട് ഇട്ടിട്ട് നമുക്കൊരു എന്താ മരവിച്ച അവസ്ഥയായിരിക്കും ഇത് ചെയ്യുമ്പോൾ.
നിന്റെ കുഞ്ഞു കാലാ ദൂരണോ ഇനി?
അപ്പൊ ബ്രേക്കിലാണോ ക്ലച്ചിലാണോ ഏതിലാണോ
ഞാൻ ഇനി പൊക്കെ വേണ്ട.
ഇത് വിളിക്കുമ്പോഴേ ഇപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഇൻട്രോയിൽ പറയും.
ചവിട്ടുന്നതെന്നുള്ളത് നമുക്കൊരു റിയലൈസേഷൻ കിട്ടത്തില്ല എന്ന് അവർ പറയുന്നത്.
അപ്പൊ പുതിയ ബൈക്കിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങളുടെ ജസ്റ്റ് അങ്ങോട്ട് ചെല്ലണം.
ഇതിട്ട് നമ്മൾ പഴകണം. അപ്പൊ കാര്യമായി നമ്മൾ റിച്ചുകൂടിന് ഇപ്പൊ ഇത് ബൂട്ട് വാങ്ങിക്കാന്നുള്ളത്. കാരണം ഇപ്പൊ തന്നെ ഇട്ട് ശീലിക്കുവാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് അവർ തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇറങ്ങണം, അങ്ങനെ
ഇവിടെ അങ്ങ് തുറന്നാ മതി, എളുപ്പമാവും.
എം സ്പോട്ടിന്റെ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആക്ടിവിറ്റീസ് ചെയ്തെങ്കിൽ മാത്രമേ അത് നമ്മുടെ കാലുമായിട്ട് യൂസ്ഡ് ആവത്തുള്ളൂ എന്ന്.
എം സ്പോട്ടിന്റെ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എം സ്പോട്ടിന്റെ അപ്പൊ സ്കിപ്പ്
അപ്പൊ അതെന്തായാലും വലിയൊരു കാര്യമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
എന്തുവായിരുന്നു
ABCD അങ്ങനെ 1 2 ഞങ്ങൾ പഠിക്കുന്നേ ഉള്ളൂ. എന്തായാലും അവന്മാർ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. ഓ, അവൻ ഫോക്സിന്റെ ആളാ കേട്ടോ അവന്.
മോനെ.
അപ്പൊ കവാസാക്കിയുടെ നല്ല അടിപൊളി ഒരു ക്യാപ്പാ അല്ലേ?
കവാസാക്കി, ആ കിടുക്കാച്ചി സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം കൊള്ളാം.
ദേ കവാസാക്കി ക്ലോസ് ആക്കിയുണ്ട്, ഫോക്സ്.
ഈ ബ്ലാക്ക് ആൻഡ് ഗ്രീൻ വരുമ്പോ തന്നെ ഒരു പ്രത്യേക ഭംഗി.
ആ കവാസാക്കി വെച്ചോ.
ഞാനൊന്ന് വെച്ച് നോക്കിക്കോട്ടെ, ഒരു ഔദാര്യം പോലെ.
അകത്ത് മോൺസ്റ്ററും ഉണ്ട്.
ഏ
ദേ. ആ എന്റെ ഹെൽമെറ്റിന് ചേരുമല്ലോ.
ആ മോൺസ്റ്റർ,
ദേ
ഓക്കേ, അത് അടിപൊളിയാടാ, അടിപൊളി.
മോൺസ്റ്റർ.
ഞാൻ വെച്ചേക്കട്ടെ.
ഇത് എവിടുന്ന് കിട്ടുന്നേ?
ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പുറത്തുനിന്ന്.
കാണാം എങ്ങനെയുണ്ടാ?
കൊള്ളാം. ബാക്കിൽ ടൈറ്റ് ആയില്ലേ?
പക്ഷെ അത് ടൈറ്റ് ചെയ്യണം. ഞാനൊരു ക്ലിപ്പൊക്കെ കുത്തിയേക്കുന്നോണ്ട് കേട്ടോ ടൈറ്റ് ആവത്തില്ലടാ, ശരിയാത്ത.
ആ അത്
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഡ്രസ്സ്.
സ്പൈഡർമാൻ.
റേറ്റ് പറഞ്ഞത് 22 ആണെങ്കിലും നമുക്ക് ROB നല്ലൊരു നമുക്ക് പറ്റുന്ന രീതിയിലൊരു ഡിസ്കൗണ്ടിലാണ് നമുക്ക് ബൂട്ട് തന്നേക്കുന്നത്.
ഡിസ്കൗണ്ട് വന്നു.
അപ്പൊ അതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യവും ഗിഫ്റ്റ് തന്നായിരുന്നു, ഈ പ്രാവശ്യവും നല്ല അടിപൊളി ഒരു ക്യാപ്പ് കണ്ടു.
ഗിഫ്റ്റ് ഈ വർഷം. ആ
ഫോക്സ് കവാസാക്കി അവന്മാർക്ക് ഇഷ്ടം.
കവാസാക്കി ബോക്സ് കവാസാക്കി.
അടിപൊളി ഒരു ക്യാപ്പും കൂടെ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നിട്ടുണ്ട്.
മോൺസ്റ്റർ അകത്ത്.
അപ്പൊ ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ROBയിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം.
നൈസായിട്ട് അങ്ങ് എടുത്തോണ്ട്
അപ്പൊ അടുത്ത നീഗാടൊക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ വരാം.
ആ
ഓ ബൈ.
മോനോട് അന്വേഷണം പറഞ്ഞേ.
പറയാം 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 വരും.
Okay, bye bye.
ഇവര് ആ ബൂട്ടിന്റെ ബാക്കിൽ
നിക്കേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒന്ന് ഫോട്ടോ എടുക്കണം.
എന്താ?
ഓക്കെ, അപ്പൊ നാളെ ബൈ.
ഓ ഞങ്ങളന്നാ പോവാ.
ആ.
ഓക്കെ ബൈ. ആ ഹാപ്പി ആയോ?
വണ്ടി അല്ലേ?
നീ നന്നേ നോക്കട്ടെ, ഞാൻ പിടിച്ചു നോക്കട്ടെ.
വെയിറ്റ്.
പറ. അപ്പൊ ഫൈനലി നമ്മുടെ അറ്റ്ലസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഇതൊക്കെ ഇട്ടായിരിക്കും നമ്മുടെ മോട്ടോക്രോസിന്റെ യാത്ര കവാസാക്കി KX85 വരാൻ പോകുന്നത്.
ആ.
ഓക്കെ, ഇറങ്ങിയോ.
നമ്മൾ ഫൈനലി ബാസ്കറ്റ് ബോളിലേക്ക് പോവുകയാണ്.
<laughs>